രാമായണത്തിലെ കേന്ദ്ര കഥാപാത്രമാണ് സീത. ലക്ഷ്മി ദേവിയുടെ അവതാരമായിട്ടാണ് സീതയെ കണക്കാക്കുന്നത്. ആത്മാർത്ഥതയും പരിശുദ്ധിയും ഭക്തിയും ചേർന്ന ഒരു സ്ത്രീരൂപം. മിഥിലാപുരി രാജാവാണ് ജനകൻ. ഒരിക്കൽ ഭൂമിദേവിക്കുള്ള പൂജയ്ക്കായി പാടം ഉഴുതുമറിക്കുന്നതിനിടെ ഒരു പെൺകുഞ്ഞിനെ അദ്ദേഹത്തിന് ലഭിക്കുന്നു. ആ കുഞ്ഞിന് സീത എന്ന് പേര് നൽകുന്നു. സീത എന്നാൽ സംസ്കൃതത്തിൽ പാടത്തിന്റെ ഉഴുവുചാൽ എന്നാണ് അർത്ഥം വരുന്നത്. ജനകപുത്രിയായതിന്റെ പേരിൽ ജാനകി എന്നും മിഥിലാപുരി രാജകുമാരിയായതിന്റെ പേരിൽ മൈഥിലി എന്നും സീതയ്ക്ക് പേരുകളുണ്ട്. അങ്ങനെ സീത വളർന്നു വലുതായി സുന്ദരിയായ രാജകുമാരിയായി മാറി. പുത്രിയുടെ സ്വയംവരം നടത്തുവാൻ സമയമായി എന്ന് ജനക മഹാരാജാവിന് മനസ്സിലായി. അദ്ദേഹം പല രാജ്യങ്ങളിൽ നിന്നും രാജകുമാരന്മാരെ ക്ഷണിച്ചു. ഒരു മത്സരം വെച്ചു. പരമേശ്വരന്റെ സ്വർഗീയ വില്ലായ പിനാക്ക കെട്ടിയുയർത്തുന്നവനാരോ അവർക്ക് സീത സ്വന്തം. പലരും ശ്രമിച്ചെങ്കിലും ഉയർത്തുവാൻ പോയിട്ട് ആ വില്ലൊന്ന് ചലിപ്പിക്കുവാൻ പോലും സാധിച്ചില്ല. എന്നാൽ അയോധ്യയുടെ രാജകുമാരനും മഹാവിഷ്ണുവിന്റെ ഏഴാമത്തെ അവതാരവുമായ ശ്രീരാമൻ അദ്ദേഹത്തിന്റെ ഗുരു വിശ്വാമിത്രനൊത്ത് ആ സദസ്സിലെത്തി. പിനാക്ക ഉയർത്തുക മാത്രമല്ല, അതികഠോരമായ ശബ്ദത്തോടുകൂടി അത് ഒടിക്കുകയും ചെയ്തു. ജനകൻ ഇത് കണ്ട് സന്തോഷിച്ചു. ശ്രീരാമന്റെ കൈകളിലേക്ക് സീതയെ ഭദ്രമായി ഏൽപ്പിച്ചു. രാമസീത സ്വയംവര ദിവസം ജനക്പൂരിലെയും അയോധ്യയിലെയും ഭക്തർ ഇപ്പോഴും പുണ്യദിനമായി ആഘോഷിക്കുന്നു.